ഗസറ്റഡ് ജീവനക്കാരുടെ ഓൺലൈനായി സബ്മിറ്റ് ചെയ്യുന്ന ലീവ് ആപ്ലിക്കേഷൻ CTC നമുക്ക്, അതായത് certificate of transfer charge bar RTC, report of transfer charge, അത് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് RTC submit ചെയ്യാനായിട്ട് 1/1/2025 മുതൽ ചെയ്യണമെന്നുള്ള സർക്കുലർ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഉത്തരവ് വന്നിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഓർഡർ അനുസരിച്ചിട്ട്, ആ ഓർഡറാണ് ഞാനിപ്പോൾ ഇവിടെ ഈ സ്ക്രീൻ കാണിക്കുന്നത്. ആ ഓർഡർ അനുസരിച്ചിട്ട് എങ്ങനെയാണ് ഇതിപ്പോൾ 1/1/2025 മുതൽ ആ രീതിയിൽ സബ്മിഷൻ നടത്തണമെന്നാണ് ഈ ഒരു ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇലക്ട്രോണിക്കലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാനുവലി നമ്മൾ ഓൺലൈൻ ലീവ് ആപ്ലിക്കേഷൻ AGക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോയാണ്. അതിപ്പം ഞാനിപ്പം സ്പാർക്കിൽ നമുക്കൊരു ജീവനക്കാരൻ ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. ഓൺലൈനായിട്ടാണ് നിങ്ങളെല്ലാവരും സബ്മിറ്റ് ചെയ്തതെങ്കിൽ കൂടി ഞാൻ ജസ്റ്റ് ആ ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന കൂടെ ഒന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പം ഞാൻ ഇതൊന്ന് ലോഗിൻ ചെയ്തിട്ട് ലീവ് ആപ്ലിക്കേഷൻ എങ്ങനെ സബ്മിറ്റ് ചെയ്യുന്ന കൂടെ ഒന്ന് പറഞ്ഞു പോവാം. അപ്പം ഞാനൊന്ന് ഞാനിവിടെ പേഴ്സണൽ ലോഗിനാണ്. ആരുടെ ലീവാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത് ആ എംപ്ലോയിയുടെ ലോഗിൻ ഓപ്പൺ ചെയ്യുക. അതിനകത്ത് സർവീസ് മാറ്റേഴ്സിനകത്ത് നമുക്ക് ഇതിനകത്ത് ലീവ് അതിന് submit leave application and submit apply leave online, ഈ ഒരു ഓപ്ഷൻ വഴിയാണ്. നിങ്ങൾക്കതെല്ലാം അറിയാം. എന്നിരുന്നാലും ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പം അപ്ലൈ ലീവ് ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഈ രീതിയിൽ തന്നെയാണ് എല്ലാ ജീവനക്കാരും, നോൺ ഗസറ്റഡ് ആയാലും ഗസറ്റഡ് ആയാലും നമുക്ക് ഈ രീതിയിലാണ് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് സബ്മിറ്റ് ചെയ്തത് നോക്കാം. അപ്പം നോർമലി നമുക്ക് ഈ രീതിയിൽ ആപ്ലിക്കേഷൻ ഫോം വരും. ഇതിനകത്ത് ഏതുതരം ലീവാണെന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അപ്പം നമുക്ക് ഓൺലൈനായിട്ട് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് നമുക്ക് ഏൺ ലീവ്, കമ്മ്യൂട്ട് ലീവ് അങ്ങനെയുള്ള ലീവുകൾ സബ്മിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് RTC, CTC ഒക്കെ നമുക്ക് AGക്ക് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പം ക്യാഷ് ലീവിനൊന്നും അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും ക്യാഷ് ലീവ് എടുത്താലും നമ്മൾ ഈ ഒരു ചാർജ് കൈമാറേണ്ടതാണ് ഗസറ്റഡ് ഓഫീസേഴ്സിനെ സംബന്ധിച്ച്. അപ്പോൾ ഈ ഒരു നേച്ചർ ഓഫ് ലീവ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് നമുക്ക് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഈ ഒരു ലീവ് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് ഏതുതരം ലീവാണെന്നുള്ളത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലീവ് സെലക്ട് ചെയ്ത് നമ്മളത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ അപ്രൂവിങ് അതോറിറ്റിക്ക് പോകണം. മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. ജസ്റ്റ് ഇത് ഞാനൊന്ന് ചെയ്തു പോവുകയാണ്. ഞാനിവിടെ ആവശ്യമായ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തു. ഗ്രൗണ്ട് ഏതാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഫില്ല് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇവിടെ സബ്മിറ്റ് ലീവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് സബ്മിറ്റ് പറയുകയാണ്.
അപ്പോൾ ഇത് ഓഫീസർക്ക് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, leave application forward successfully, application number 1 എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്. ലീവ് ആപ്ലിക്കേഷൻ നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. നമുക്കിനി ഇത് DD ലോഗിന് കയറി അപ്രൂവ് ചെയ്ത് എങ്ങനെയാണ് ഇത് CTC RTC എങ്ങനെയാണ് നമുക്ക് AGക്ക് ഫോർവേഡ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് DD login open ചെയ്യേണ്ടതുണ്ട്. DD login open ചെയ്തിട്ട് നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിനി DD login open ചെയ്യാം. DD login open ചെയ്തിട്ട് എങ്ങനെയാണ് ലീവ് ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്ത് CTC ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ DD login open ചെയ്യുകയാണ്. ഞാനിവിടെ ഇത് ആപ്ലിക്കേഷൻ ലോഗിൻ ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് DD salary matters, sorry, service മാറ്റേഴ്സിൽ leave, അതിൻ്റെ സബ് മെനു ആയിട്ട് നമുക്ക് അപ്രൂവലുണ്ട്, ലീവ് അപ്രൂവൽ. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അപ്രൂവ് ചെയ്ത് അതിനുശേഷം നമ്മൾ അപ്ഡേറ്റ് CTC ആണ് ചെയ്യുക. അപ്പോൾ ആദ്യം അപ്രൂവൽ ചെയ്യണം, അതിനുശേഷം നമുക്ക് ലീവ് സാങ്ഷൻ ഓർഡർ ചെയ്യണം, അതിനുശേഷം നമുക്ക് അപ്ഡേറ്റ് CTC ചെയ്യാം. അപ്പോൾ ആദ്യം ലീവ് അപ്രൂവൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ലീവ് അപ്രൂവൽ സാങ്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് എംപ്ലോയി സെലക്ട് ചെയ്തിട്ട് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് എംപ്ലോയി സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പേജാണ്. അപ്പോൾ ഞാനത് കൂടുതൽ പോകുന്നില്ല, നമുക്കിത് അപ്രൂവ് ചെയ്യാം, റിജക്ട് ചെയ്യാം. ഞാനിവിടെ അപ്രൂവ് ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്കിതുപോലെ leave application submit approve successfully എന്നുള്ള മെസ്സേജ് കാണിക്കും. നമുക്കിനി CTC ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് എംപ്ലോയിയുടെ ലോഗിൻ ഇപ്പോൾ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എംപ്ലോയിയുടെ ലോഗിൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെൻഡിങ് ബൈ CTC AG എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. നമുക്ക് അതുകൂടെ ഒന്ന് കാണാം. നമുക്ക് ആ പേജിൽ പോയിട്ട് അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്യാം. ഞാനിപ്പം എംപ്ലോയിയുടെ, അതായത് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത എംപ്ലോയിയുടെ ലോഗിൻ പേജിലേക്ക് വന്നു. അതായത് ഒരു guest officer leave application submit ചെയ്താൽ അയാളുടെ ലീവ് കൺട്രോളിംഗ് ഓഫീസർ അല്ലെങ്കിൽ കൺട്രോളിംഗ് ഓഫീസർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത എംപ്ലോയിയുടെ ലോഗിനിൽ leave application apply leave online എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് നമുക്ക് പെൻഡിങ് CTC എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയുക. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്കിപ്പോൾ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അതായത് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും CTC pending DDO എന്നുള്ള ഓപ്ഷൻ. അതായത് CTC നമ്മൾ ഫോർവേഡ് ചെയ്തിട്ടില്ല, പക്ഷേ ലീവ് ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഏൺ ലീവ് ആയിരുന്നു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരുന്നത്, അത് ഏൺ ലീവ് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ CTC pending DDO ലോഗിനിൽ പെൻഡിങ് ആണെന്നുള്ളത് മെസ്സേജ് ആണ് കാണിക്കുന്നത്. നമുക്കിനി അത് DDO ലോഗിൽ എങ്ങനെയാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് DDO ലോഗിൽ എങ്ങനെയാണ് ആ ഒരു ഇത് AGക്ക് ഫോർവേഡ് ചെയ്യുന്നതെന്ന് കൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും DD ലോഗിലോട്ട് വരികയാണ്.
DD ലോഗിൻ സർവീസ് മാറ്റേഴ്സിൽ വന്നിട്ട് നിങ്ങൾ വീണ്ടും ചെയ്യേണ്ടത് ലീവ്, അതിന് സബ് മെനു ആയിട്ട്, അതായത് ലീവ്, അതിന് സബ് മെനു ആയിട്ട് ലീവ് സാങ്ഷൻ ഓർഡർ ഉണ്ട്. ലീവ് സാങ്ഷൻ ഓർഡർ ജസ്റ്റ് ഒന്ന് ജനറേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾ അപ്രൂവ്ഡ് മന്ത് സെലക്ട് ചെയ്യണം. ഏത് മാസം വർഷമാണ് നിങ്ങൾ ചെയ്തെന്നുള്ളത് ചെയ്യുക. അതിനുശേഷം ഗോ എന്നുള്ള ഓപ്ഷൻ. അതിനുശേഷം ഇവിടെ സെലക്ട് എന്ന് കാണാൻ പറ്റും. നിങ്ങൾ സെലക്ട് പറയുക. അപ്പോൾ വലത് സൈഡിലായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഇവിടെ ജനറേറ്റ് മെമ്മോറാണ്ടം, അതിനുശേഷം ജനറേറ്റ് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ജനറേറ്റ് മെമ്മോറാണ്ടം എന്നുള്ള ഓപ്ഷനോട് സെലക്ട് ചെയ്യുക. ഇതുപോലെ നമുക്ക് ലീവ് ആപ്ലിക്കേഷൻ ഇത് കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ സർവീസ് മാറ്റേഴ്സ് അതിന്റെ സബ് മെനു ആയിട്ട് ഇതിനകത്ത് അപ്ഡേറ്റ് CTC എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്ഡേറ്റ് CTC എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് അപ്രൂവ്ഡ് മന്ത്, അപ്രൂവ്ഡ് ഇയർ എന്നുള്ള സെലക്ട് ചെയ്ത് ഗോ പറയണം. അപ്പോൾ ഇവിടെ ഞാൻ approved month, approved year go പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് list of application updating CTC എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ സെലക്ട് പറഞ്ഞ് നമുക്കിത് CTC AGക്ക് ഫോർവേഡ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ അവിടെ സെലക്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഈ രീതിയിലൊരു പേജ് ആയിരിക്കും കാണാൻ കഴിയുക. ഇവിടെ നമുക്ക് ഓഫീസറുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നമുക്ക് taking charge, details of taking charge, taking over charge, ആളുടെ ഡെസിഗ്നേഷൻ, ഓഫീസർ നെയിം ഇത് സെലക്ട് ചെയ്യണം. അതിനുശേഷം നമുക്കിവിടെ approve forward leave CTC to AGs എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഇതിപ്പോൾ DSC connect ചെയ്താണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ DSC connect ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്കിത് AG forward ചെയ്യാം. ഇവിടെ ഞാൻ ഡെസിഗ്നേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് ഫോർവേഡ് ചെയ്യാണ്. ഇത് കണക്ട് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിൻഡോ ഇതാണ്. നമുക്ക് ഇതേപോലെ നമ്മൾ ബില്ലൊക്കെ സബ്മിറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്കിതുപോലെ കൺഫേം സൈൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ DSCയിലെ പിൻ കൊടുത്ത് നിങ്ങൾക്ക് ഇത് അപ്രൂവ് ചെയ്ത് AGക്ക് ഫോർവേഡ് ചെയ്യാവുന്നതാണ്. AG അത് പരിശോധിച്ച് നിങ്ങൾക്ക് പുതിയ പേ സ്ലിപ്പ് ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും. നമുക്ക് 21 ഡേയ്സ് വരെ നമുക്ക് പേ സ്ലിപ്പ് വേണ്ട എന്നതിൽ കൂടി ലീവുകളെല്ലാം നമുക്ക് ഇതേപോലെ ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്യണം. CTC ഇതേപോലെ ഫോർവേഡ് ആവും. അപ്പം അതിനുശേഷം നമ്മുടെ ലീവ് എംപ്ലോയിയുടെ ലീവ് പേജിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അപ്രൂവ്ഡ് എന്നുള്ളതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നിങ്ങൾക്ക് റിസീവ്ഡ് അറ്റ് AG എന്നുള്ള ഓപ്ഷൻ കാണാൻ കഴിയും. അത് AGയിൽ റിസീവ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഓൺലൈനായിട്ട് CTC നമ്മൾ AGക്ക് ഫോർവേഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.